കവിത: Basheer Oru Punarvayana. സതീശൻ മോറായി. കടുവാക്കുഴി കുന്നിന് കീഴെ ആൽത്തറയിൽ കണ്ടംപറയൻ പ്രത്യക്ഷനായപ്പോൾ ആദ്യം കണ്ടത് എട്ടുകാലി മമ്മൂഞ്ഞായിരുന്നു. വീര്യപാണ്ഡ പണ്ടാരത്തിന്റെ പാമ്പുകളി നടക്കുന്ന ഉണ്ടക്കണ്ണൻ അന്ത്രുവിന്റെ ചക്കരക്കടയ്ക്ക് മുമ്പിലെ ആൾക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് ഉറക്കെ ചോദിച്ചു: "സംഗതിയറിഞ്ഞോ? "എന്താ? " ആനവാരി രാമൻ നായർ കാര്യം തിരക്കി. "ആൽത്തറയിലൊരു ദിവ്യൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. " കേട്ടപാടെ ആൾക്കൂട്ടം വീര്യപാണ്ഡ പണ്ടാരത്തെയും പാമ്പുകളെയും കളഞ്ഞ് ആൽത്തറയിലേക്കോടി. ദിവ്യനെ അടിമുടി നിരീക്ഷിച്ച് ചാത്തങ്കേരി മലയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് പ്രഖ്യാപിച്ചു: "ആൾ യോഗിയാ, മഹായോഗി. " പൊൻകുരിശ് തോമയും മണ്ടൻ മുത്തപ്പായും മുഴയൻ നാണുവിനെ നോക്കി. സ്ഥലത്തെ പ്രധാന ബുദ്ധിജീവിയായ മുഴയൻ നാണു ഓർമ്മിപ്പിച്ചു: "നാളെയും സ്ഥലത്ത് സമാധാനത്തോടെ സൂര്യനുദിക്കണം. യോഗിയെ വണങ്ങിക്കോ, വാഴിക്കരുത്. "